Instagram വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയിൽ നിന്നും 5 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം തട്ടിയെടുത്ത യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 15 വയസ്സുള്ള പെൺകുട്ടിയിൽ നിന്ന് ഇയാൾ 24 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് തട്ടിയെടുത്തത്. പെൺകുട്ടിയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ ആഭരണങ്ങളാണ് ഇയാൾ തന്ത്രപൂർവ്വം പെൺകുട്ടിയിൽ നിന്നും കൈക്കലാക്കിയത്. ആഭരണം കാണാനില്ല എന്ന കുടുംബം പോലീസിൽ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പെൺകുട്ടിയുടെ സുഹൃത്തായ നബീറിന് സ്വർണം കൈമാറിയ വിവരം മനസ്സിലായത്. തുടർന്ന് ഇൻസ്പെക്ടർ വിനോദ് വലിയാട്ടൂരിന്റെ നേതൃത്വത്തിൽ SI Saifulla ഇയാളെ അറസ്റ്റ് ചെയ്തു.
നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ SI സൈഫുള്ളയുടെ കൂടെ ഇരിക്കുന്നത്. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ് ഇപ്പോൾ കോട്ടയ്ക്കൽ ഡിറ്റക്ഷൻ ആയിട്ടുള്ളത്. ഒരു എക്സ്റ്റോഷൻ, ഭയപ്പെടുത്തി പണം അപഹരിക്കുന്ന ഒരു സെക്ഷൻ പ്രകാരം നമ്മൾ, അതായത് BNS 308(2) section പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോട്ടയ്ക്കലടുത്തുള്ള ചാപ്പനങ്ങാടിയിലുള്ള ഒരു കുട്ടിയോട് സൗഹൃദം നടിച്ച് ഒരു ചെറുപ്പക്കാരൻ ഭീഷണിപ്പെടുത്തി സ്വർണ്ണം എടുത്തിട്ട് ആവശ്യപ്പെട്ടു. ആ പെൺകുട്ടി സൗഹൃദമുള്ള കാരണം ഉമ്മ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന മൂത്ത മകൻ്റെ ഭാര്യയുടെ സ്വർണവും ഉമ്മയുടെ സ്വർണവും ജ്യേഷ്ഠത്തിൻ്റെ സ്വർണമെല്ലാമുള്ള അലമാര തുറന്ന് ആ പെൺകുട്ടി വഴി പ്രതി 24 പവനോളം സ്വർണം അപഹരിച്ചു. അപ്പോൾ പരാതി വന്നു, നമ്മൾ അന്വേഷിച്ചു, അതിൻ്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ചു. ഇപ്പോൾ 308(2) പ്രകാരം നമ്മൾ FIR register ചെയ്തു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ചെയ്തതിൽ നിന്നും ഈ കോട്ടയ്ക്കൽ തന്നെയുള്ള ഒരു ജ്വല്ലറിയിൽ, പ്രമുഖ ജ്വല്ലറിയിൽ സ്വർണം കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ചോദ്യം ചെയ്ത് നമുക്ക് സ്വർണം റിക്കവർ ചെയ്യണം. റിക്കവറി സെക്ഷൻ ബാക്കിയുണ്ട്. വിറ്റ് കിട്ടിയ 10 ലക്ഷത്തോളം രൂപ ഈ പ്രതി സഹോദരന് ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് 5 ലക്ഷത്തോളം രൂപ കൊടുത്തുവെന്നും ബാക്കി തുകയ്ക്ക് വില കൂടിയ ഫോണും അതോടൊപ്പം തന്നെ ഗോവ മുതലായ സ്ഥലത്ത് ടൂറും നടത്തി എന്നൊക്കെയാണ് പ്രതി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മുഴുവൻ പണം റിക്കവർ ചെയ്യാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തങ്ങളുടെ മക്കളോട്, സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളോടൊക്കെ അനാവശ്യ സൗഹൃദം ആരെങ്കിലും ഉണ്ടോ, അവരുടെയൊക്കെ ലക്ഷ്യം സൗഹൃദമൊന്നും ആവണമെന്നില്ല. അപ്പം അതൊന്ന് പ്രത്യേകിച്ച് വാച്ച് ചെയ്യണം. ഇത്തരമൊരു ആപത്ത് ആർക്കും വരാതെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. എല്ലാ തരത്തിലുള്ള നിയമസഹായത്തിനും കോട്ടയ്ക്കൽ പോലീസ് കൂടെയുണ്ട്. നമസ്കാരം.